അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുർആൻ എപ്പിസോഡ് മുപ്പത്തിനാല്, സൂറത്തുൽ മാഊൻ നാലാം ഭാഗം. ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊൻ വയംനഊനൽ മാഊൻ. ഫവൈലുൽ ലിൽ മുസല്ലീൻ, ഫ അതു കാരണം, ഫ അപ്പോൾ, വൈലുൻ നാശമുണ്ട്, ലിൽ മുസല്ലീൻ നിസ്കരിക്കുന്ന ആളുകൾക്ക് നാശമുണ്ട്. എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? ചർച്ച ചെയ്യേണ്ട വിഷയമായതുകൊണ്ട് ആമുഖമായിട്ട് കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. സൂറത്തുൽ മാഊനിൽ ഓർമ്മപ്പെടുത്തിയത്, നബിയെ, അന്ത്യനാളിനെ നിഷേധിക്കുന്ന ആളുകളെ നിങ്ങൾക്കറിയുമോ? അവരുടെ അടയാളം അവർ യത്തീം മക്കളെ ഭക്ഷണം തടയുന്നവരായിരിക്കും, സാധുക്കൾക്കു ഭക്ഷണം നൽകുന്നതിനെ നിരുത്സാഹപ്പെടുത്തുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ശക്തമായ നാശമുണ്ട് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഫവൈലുൻ ലഹും എന്നാണ്. പക്ഷേ ഫവൈലുൻ ലഹും അങ്ങനത്തെ ആളുകൾക്ക് നാശമുണ്ട് എന്നല്ല പറഞ്ഞത്. ഫവൈലുൻ ലിൽ മുസല്ലീൻ, ആ ഒരു തരം നിസ്കാരക്കാർക്ക് നാശമുണ്ട് എന്ന് പറഞ്ഞാൽ അന്ത്യനാളിനെ നിഷേധിക്കുന്ന ഇത്തരം ആളുകൾ അവരുടെ അടയാളങ്ങളായി എണ്ണിയ യത്തീമുകളെ ആട്ടിയോടിക്കുക, മിസ്കീന്മാരുടെ ഭക്ഷണങ്ങൾ അത് നിഷേധിക്കുക തുടങ്ങിയ അടയാളങ്ങൾ മാത്രമല്ല നബിയെ, അവർക്കും ഒരു തരം നിസ്കാരമുണ്ട്. ആ നിസ്കാരത്തിലൊരു കാട്ടിക്കൂട്ടലാണവർ, അല്ലെങ്കിൽ നിസ്കാരത്തെക്കുറിച്ച് തീരെ ബോധമില്ലാത്തവരാണവർ, അള്ളാഹുവിൻ്റെ മുമ്പിൽ ആരാധിക്കണമെന്ന ചിന്തയില്ലാത്ത ഒരു തരം നിസ്കാരക്കാരാണവർ എന്ന് പറഞ്ഞാൽ സൃഷ്ടികളോട് പാലിക്കേണ്ട മര്യാദയും കാണിക്കുന്നില്ല, സ്രഷ്ടാവിനോട് കാണിക്കേണ്ട മര്യാദയും കാണിക്കുന്നില്ല. സൃഷ്ടികളോട് കാണിക്കേണ്ട മര്യാദകളാണ് നേരത്തെ പറഞ്ഞ അഗതി അനാഥ സംരക്ഷണം, അതോ കാണിക്കുന്നില്ല. എന്നാൽ സ്രഷ്ടാവിനോടുള്ള ബാധ്യതയാണ് നിസ്കാരമുറ പോലെ നിർവഹിക്കുക, അതും നിർവഹിക്കുന്നില്ല. അതുപോലെ ഇനി പറയാൻ പോകുന്ന റിയാ, ജനങ്ങളുടെ അവർ കാണട്ടെ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ, ജനങ്ങൾ കാണട്ടെ എന്നുദ്ദേശിച്ചുകൊണ്ട്, അതുപോലെ തന്നെ മാഊൻ നിഷേധിക്കൽ, ഇതൊക്കെ അവരുടെ സ്വഭാവങ്ങളാണ് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഫവൈലുൽ ലിൽ മുസല്ലീൻ, അതുകൊണ്ട് തന്നെ അവർക്ക് ശക്തമായ വൈലുണ്ട്. വൈലിന് രണ്ടർത്ഥം കൽപ്പിച്ചത് കാണാം. ഒന്ന് നരകത്തിൻ്റെ അടിത്തട്ട്, നരകത്തിൻ്റെ ഒരു മൂലയുടെ പേരാണ്. അപ്പോൾ അവർക്ക് നരകത്തിൻ്റെ വൈലി എന്ന് നാമമുള്ള ആ മൂല, ആ അടിത്തട്ട് അവർക്കാണ്. അല്ലെങ്കിൽ വൈലുൻ നാശം എന്നർത്ഥത്തിന് അവർക്ക് തന്നെയാണ് നാശം. ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് തന്നെയാണ് നാശം. ആ നാശത്തിൻ്റെ ഹേതുകം എന്താണ്? അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. എത്തരത്തിലുള്ള നിസ്കാരക്കാരാണ് അവർ? അവർ അല്ലദീന ഒരു വിഭാഗമാണ്, ഹും അവർ, അൻ സ്വലാത്തിഹിം നിസ്കാരത്തെ തൊട്ട്, സാഹൂൻ മറ മറക്കുന്നവരാണവർ, നിസ്കാരത്തെ മറക്കുന്നവരാണ്. ഈ വാചകത്തിൽ നിസ്കാരത്തിൽ മറക്കുന്നവരും പെട്ട്, നിസ്കാരത്തിൽ അന്തല്ലാതെ ഖുശൂഇല്ലാതെ ഓരോ ചിന്തകളേറ്റ് നടക്കുന്ന അത് പെട്ട്, അതുപോലെ തന്നെ നിസ്കാരം പതിവായി ഒഴിവാക്കുന്നവരും പെട്ടു. നിസ്കാരത്തെക്കുറിച്ച് ബോധമില്ലാത്തവരാണ്, അതുകൊണ്ടാണ് ഒഴിവാക്കുന്നത്. അതുപോലെ തന്നെ നിസ്കാരം അത് പതിവായി പിന്തിപ്പിക്കുന്ന അല്ലെങ്കിൽ ഖളാ ആക്കുന്നവരും ഇതിൽ പെട്ടു. ഈ മൂന്ന് വിഭാഗവും ഇതിൽ പെടുന്നുണ്ട്. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, നിസ്കാരം തീരെ നിസ്കരിക്കാത്തവർ പെട്ടു, നിസ്കാരത്തെ ബോധമില്ലാത്തവർ. നിസ്കരിക്കുന്നുണ്ടത് പതിവായി പിന്തിപ്പിക്കുന്നവരാണ്, അവരും പെട്ടു. മൂന്നാമത്തേത് നിസ്കാരത്തിൽ വേണ്ടത്ര ബോധമില്ലാതെ നിസ്കരിക്കുന്നു എന്ന ചിന്തയില്ലാതെ ഖുശൂഇല്ലാതെ നിസ്കരിക്കുന്നവരും ഇതിൽപ്പെട്ടു. നാലാമതൊരു വിഭാഗം ഉൾപ്പെട്ടു, ആളുകൾ കാണാൻ വേണ്ടി മാത്രം നിസ്കരിക്കുന്നവർ. അതൊന്നുകൂടി വ്യക്തമായിട്ട് അടുത്ത ആയത്തിൽ വരുന്നുണ്ട്. ഏതോ ആവട്ടെ, അപ്പോൾ നിസ്കാരം നിലനിർത്തുക എന്നതിൻ്റെ മൂന്ന് മാനദണ്ഡം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായി. ഒന്ന്, ഒഴിവാക്കാതിരിക്കുക. രണ്ട്, അത് കൃത്യമായി സമയത്തു തന്നെ അതാ ആയി നിസ്കരിക്കുക. മൂന്ന്, ആ നിസ്കാരത്തിൽ നിസ്കാരത്തിലാണെന്ന ബോധം, ഭക്തി, ഖുശൂഅ് വരുത്തി തീർക്കുക. നാല്, അത് മറ്റൊരാളെ കാണിക്കാനല്ല, അത് അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന ചിന്തയും. ഈ നാല് അഭിപ്രായവും അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ എന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഉദ്ദേശിക്കുന്നത് അൻ സ്വലാത്തിഹിം എന്ന് പറഞ്ഞതുകൊണ്ട് നിസ്കാരത്തെ ഒഴിവാക്കുന്ന ആളുകളാണ്. അല്ലാതെ നിസ്കാരത്തിൽ വരുന്ന സഹ്വ് അല്ലെങ്കിൽ മറവി, അതുപോലെ തന്നെ ബോധമില്ലായ്മ, ഖുശൂഇല്ലായ്മ, അവർക്കൊക്കെ ശക്തമായ ശിക്ഷയുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഒരുപക്ഷെ അല്ലാതെ പ്രയാസത്തിലായി പോകും. അതുകൊണ്ട് തന്നെ ഇത് നിസ്കാരം തീരെ എടുക്കാത്ത ആളുകളെക്കുറിച്ചാണ് എന്ന് മഹാന്മാർ പറഞ്ഞത് കാണാം. അതുപോലെ തന്നെ നിസ്കാരം പിന്തിപ്പിക്കുന്നവരെക്കുറിച്ചും. കാരണം നിസ്കാരത്തിൽ സഹ്വ്, ഖതഅ, അബദ്ധങ്ങളൊക്കെ പിണയുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഖതഇനും ഖത എന്ന അബദ്ധങ്ങൾക്കും മറവികൾക്കും ശിക്ഷയില്ല. അമ്പിയാക്കളുടെ നിസ്കാരങ്ങളിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചപ്പോൾ പോലും മറവി, സഹ്വ് സംഭവിച്ചിട്ടുണ്ട്. അത് ഗഫ്ലത്ത് കൊണ്ടുള്ള സഹ്വ് അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചപ്പോൾ നാല് റക്അത്തുള്ള നിസ്കാരം ഒരു സമയത്ത് രണ്ട് റക്അത്തായി മറന്ന് നിസ്കരിച്ചു, സലാം വീട്ടി. അതിനെക്കുറിച്ച് മഹാന്മാർ പറയുന്നത് അത് നമുക്ക് വന്നുപെടാനുള്ള അബദ്ധവും ഗഫലത്തും അശ്രദ്ധയും കാരണമല്ല. അള്ളാഹുവിൽ ലയിച്ച് ചിന്ത മുഴുവനും അള്ളാഹുവിൽ ലയിച്ചപ്പോൾ ഇപ്പം നിസ്കരിച്ച നിസ്കാരത്തിൻ്റെ റക്അത്ത് മറന്നുപോയതാണെന്നാണ്. ഏതായാലും അങ്ങനെ സംഭവിക്കാം. കാരണം എന്തോ ആവട്ടെ, നമുക്ക് സംഭവിക്കാവുന്ന കാരണം തീർത്തും അശ്രദ്ധയാണ്. നിസ്കാരത്തിലേക്ക് നിന്നാൽ പല വ്യാധി ചിന്തകൾ മനസ്സിലേക്ക് കടന്ന് വരികയാണ്. അക്കാരണത്താലാണ് നമുക്ക് മറവി പറ്റുന്നത്. ഏതോ ആവട്ടെ, ആ മറവി രണ്ട് രൂപത്തിലാണെങ്കിലും ഇതിൽ പെടൂലാന്ന് മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ സമ്പൂർണ്ണ നിസ്കാരം എന്നത് ഇല്ലാത്ത ആളുകളാണ് ഇത് മൂന്നുമില്ലാത്തവർ. നിസ്കാരത്തിൽ ഖുശൂ ഇല്ലാത്തവർക്ക് സമ്പൂർണ്ണ നിസ്കാരമില്ല. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു. എങ്ങനത്തവരാണവർ? അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ അവരുടെ നിസ്കാരങ്ങളിൽ ഭക്തന്മാരാണ് എന്ന് പറഞ്ഞാൽ ഖുശൂ ഉള്ളവരാണ്. നിസ്കരിക്കുമ്പോൾ മറ്റു ചിന്തകളോ മറ്റു മറവികളോ ഒന്നും കയറി വരാതെ സമ്പൂർണരായി നിസ്കരിക്കുക. അവരാണ് വിജയിക്കുന്നവർ. അവർക്കാണ് ഏറ്റവും നല്ല വിജയം ഖുർആൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രൂപത്തിൽ സമ്പൂർണമായ നിസ്കാരം നിസ്കരിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാത്ത രൂപത്തിലുള്ള നിസ്കാരങ്ങളെല്ലാം ഒഴിവാക്കപ്പെട്ട് നല്ല എല്ലാ നിസ്കാരവും പൂർണ്ണമായി ഒന്ന് അതാ ആയി തന്നെ കഴിവിൻ്റെ പരമാവധി ജമാഅത്തുകളിൽ പങ്കെടുത്തുകൊണ്ട് പരമാവധി സുന്നത്തുകളായ നിസ്കാരങ്ങളെയൊക്കെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട്, അതുപോലെ തന്നെ മറവി വരാതെ അർത്ഥം ചിന്തിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുകയാണെന്ന ബോധത്തിൽ നിസ്കരിക്കുമ്പോഴാണ് സമ്പൂർണരായ നിസ്കാരക്കാരാകുന്നത്. അവരാണ് വിജയിച്ചത് എന്നാണ് സൂറത്തുൽ മുഅ്മിനൂനിലൂടെ നേരത്തെ ഓതിക്കേൾപ്പിച്ചത്. ആ രൂപത്തിൽ നല്ല നിസ്കാരക്കാരായി മാറാൻ നമുക്കെല്ലാം അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അന്ത്യനാളിനെ നിഷേധിക്കുന്ന ആളുകൾക്ക് നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാവുകയില്ല. അന്ത്യനാളിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ നിസ്കാരത്തിൽ ഖുശൂ വരാത്തത് എന്നും നമുക്കിവിടെ നിന്ന് വായിച്ചെടുക്കാം. അപ്പോൾ അന്ത്യനാൾ, ഖിയാമത്ത് നാൾ, സിറാത്ത് പാലം, മീസാൻ, മഹ്ശർ, ഇതൊക്കെ ശരിക്കും എപ്പോഴും എപ്പോഴും മനസ്സിൽ ബോധമുള്ളവൻ്റെ നിസ്കാരം എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തമായ സമ്പൂർണമായ നിസ്കാരമായിരിക്കും എന്നും ഇതിൽ നിന്ന് മനസ്സിലാവുകയാണ്. അള്ളാഹു സമ്പൂർണരായ നിസ്കാരക്കാരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തട്ടെ. ആമീൻ.